Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. മൂഷികശ്രീ വീണ്ടും മൂഷികശ്രീയായ കഥയാണ് ഇന്ന്. കുറച്ചു കാലമായി കേരളക്കരയിലെ സംസാര വിഷയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളാണ്. മുടിയാൻ കാലത്ത് മുച്ചീർപ്പൻ കുലച്ചു എന്ന് പറയും പോലെയാണ് ഈ അവസാന കാലത്ത് പൊന്നാരമോൾ തന്തപ്പടിക്ക് നൽകിയ പണി. മോളൊപ്പിച്ച പണിയിൽ നമ്മുടെ പിണറായി സഖാവിന് ആരുടെയൊക്കെ മുന്നിലാണ് തലകുനിക്കേണ്ടി വന്നതെന്നും ആരോടൊക്കെയാണ് കയർക്കേണ്ടി വന്നതെന്നും പിണറായി സഖാവിനും അദ്ദേഹത്തിന് വിശ്വാസമില്ലാത്ത ഈശ്വരന് മാത്രമേ അറിയുകയുള്ളൂ. ഒരുപാട് പ്രതീക്ഷകളോടെയായിരുന്നു എക്സാലോജിക് എന്നൊരു സ്ഥാപനം വീണ ചേച്ചി കെട്ടിപ്പൊക്കിയത്. ഒറ്റയാൾ പട്ടാളത്തിന്റെ നിലനിൽപ്പിനായി CMRL എന്ന കറുത്ത കമ്പനിയുടെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിൽ നിന്നും 50 ലക്ഷം രൂപ വായ്പയും എടുത്തു. പുരോഗതിയില്ലാത്ത തട്ടുകടയിൽ നിന്നും വായ്പ തിരിച്ചടക്കാനായില്ല. അവസാനം മോളും മോളുടെ താതനും CMRL മുതലാളി ഡോക്ടർ SN Sasidharan കർത്തയും കൂടി ഒരു പദ്ധതി ഉണ്ടാക്കി. അതാണത്രേ എക്സാലോജിക് CMRL പുട്ടുകച്ചവടം എന്ന് നാട്ടുകാർ പറയുന്നു. പുട്ടാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പീരയിടുന്ന ഒരു ഏർപ്പാടുണ്ടെന്ന് നാട്ടുകാരും ചില രാഷ്ട്രീയ ഊഷ്മാണ്ഡങ്ങളും പറയുന്നു. അങ്ങനെ ആ പുട്ടിന് ഇടയ്ക്കിടയ്ക്കിട്ട പീരയാണത്രേ 2 കോടി 78 ലക്ഷം രൂപ. നാട്ടുകാർക്ക് എന്താണ് പറയാൻ പാടില്ലാത്തത്? എന്നാലും ഒരു പാവം കമ്പനിയെ പറ്റി ഇങ്ങനെയൊക്കെ പറയാമോ? എന്നാലും ഒരു പാവം കമ്പനിയെ പറ്റി ഇങ്ങനെയൊക്കെ പറയാമോ? അങ്ങനെ നാട്ടുകാരുടെ ക്രിമികടിയും അസൂയയും കാരണം SFIO, ED, അവസാനം CBI വരെയൊക്കെ എത്തിയെന്നോ എത്തുമെന്നോ ഒക്കെയാണ് സംസാരം. എന്തായാലും അച്ഛൻ മുഖ്യമന്ത്രിയാകുമ്പോൾ മകൾ ചെയ്യുന്ന എല്ലാറ്റിന്റെയും ഗുണദോഷങ്ങൾ അച്ഛനെ തേടിയെത്തുക സ്വാഭാവികമാണ്. ആളുകൾ പറഞ്ഞുണ്ടാക്കിയത് CMRL എന്ന കറുത്ത കമ്പനിക്ക്, ആ കറുത്ത കരിമണൽ കമ്പനിക്ക് അച്ഛൻ സഖാവ് അതിരുവിട്ട സഹായം എന്തോ ചെയ്തതിനാലാണ് എക്സാലോജിക് എന്ന മകളുടെ കമ്പനിയുടെ അക്കൗണ്ടിലേക്കും മകളുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്കും കോടികൾ ഒഴുകിയെത്തിയത് എന്നാണ്. അച്ഛനാണെങ്കിലോ ശുദ്ധ കമ്മ്യൂണിസ്റ്റ്. അദ്ദേഹത്തിന് കോഴയോ കൈക്കൂലിയോ ഒന്നും വാങ്ങാൻ പാടില്ലത്രേ. അവസാനം SFIOയുടെ കണ്ടെത്തൽ പുട്ടൊന്നും CMRLന് കിട്ടിയില്ലെന്നും എന്നാൽ പീര കൃത്യമായി വീണ വിജയനും എക്സാലോജിക്കിനും കിട്ടിയിട്ടുണ്ട് എന്നുമായിരുന്നു. ആളുകളും ചില പ്രതിപക്ഷക്കാരും ചോദിക്കുന്നത് പുട്ടൊന്നും തന്നെ ചുടാതെ എങ്ങനെയാണ് ഇത്രയും കൃത്യമായി പീര കിട്ടിയത് എന്നാണ്. ആ ചോദ്യത്തിന് അച്ഛനും മകളും ചില കുട്ടിസഖാക്കളും ഉത്തരം നൽകിയത് ഞങ്ങൾ പുട്ട് കൃത്യമായി CMRL നൽകിയിട്ടുണ്ടെന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പീര ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്നതെന്നും ആ പീരയ്ക്ക് കൃത്യമായ രസീതും ഞങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുമായിരുന്നു. അത്രയൊക്കെ പറഞ്ഞൊപ്പിച്ചിട്ടും കേന്ദ്ര ഏജൻസികൾ അവരെ വിടാൻ തയ്യാറായില്ലത്രേ. SFIO Delhi ഹൈക്കോടതിയിൽ ചില കടലാസുകളൊക്കെ കാണിച്ചു. അതിനടിസ്ഥാനത്തിൽ ഡൽഹി ഹൈക്കോടതി പീരയെ കുറിച്ചന്വേഷിക്കാൻ അവർക്ക് അധികാരം നൽകുകയും ചെയ്തു. ആ അന്വേഷണത്തിനിടയിലാണ് വീണ ചേച്ചിയും CMRLും SFIOക്ക് കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ചെന്നൈയിലെ അവരുടെ ഓഫീസിൽ വെച്ച് ചില മൊഴികളൊക്കെ നൽകിയതെന്ന് ആളുകൾ പറയപ്പെടുന്നു. ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അതുവരെ പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് വീണ ചേച്ചിയുടെ എക്സാലോജിക് കമ്പനിയുടെ ഒരു വക പുട്ടും CMRL നൽകിയില്ലെന്ന് വീണ ചേച്ചി മൊഴി നൽകിയത്രേ. അതുപോലെ CMRLന്റെ IT വിഭാഗം മേധാവി മൊഴി നൽകിയത് ഈ എക്സാലോജിക്കിൽ നിന്നും ഒരു പുട്ടുകഷ്ണം പോലും CMRLന് കിട്ടിയിട്ടില്ലെന്നും വെറുതെയാണ് അത്രയും പീര നൽകിയതെന്നുമായിരുന്നു. അതോടെ മോളും അച്ഛനും അങ്കലാപ്പിലായി. സകല അടവ് നയങ്ങളും പഠിച്ച അച്ഛനാവട്ടെ പുതിയ കുതന്ത്രവുമായി രംഗത്തെത്തി. അതാണത്രേ ഗവർണർമാരെ അത്താഴത്തിന് ക്ഷണിച്ചതെന്നാണ് നാട്ടുകാരുടെ സംസാരം. ശത്രുപക്ഷത്തിന് അത്താഴ വിരുന്ന് നൽകി എല്ലാം കോംപ്രമൈസ് ആക്കാമെന്നായിരുന്നു പദ്ധതി. പക്ഷേ നിർഭാഗ്യവശാൽ പദ്ധതി പാളി. തന്റെ പ്രിയപ്പെട്ട പുത്രി കേന്ദ്ര ഏജൻസികളായ ED, SFIO, CBI എന്നിവരാൽ നിരന്തരം ആക്രമിക്കപ്പെടുമ്പോൾ അല്പം മനസാക്ഷിയുള്ള ഏതൊരച്ഛനാണ് അനങ്ങാതിരിക്കുക? കേന്ദ്ര ഏജൻസികളുടെ ശല്യമില്ലാതിരിക്കാൻ ഇത്രയും കാലം ഗവർണർമാരുമായി ശത്രുതയിലായിരുന്ന നമ്മുടെ മുഖ്യൻ 3 ഗവർണർമാരെയാണ് അത്താഴ വിരുന്നിന് ക്ഷണിച്ചതെന്നാണ് കരക്കമ്പി. കേരള, ബംഗാൾ, ഗോവ ഗവർണർമാരാണ് അത്താഴ വിരുന്നിൽ പങ്കെടുക്കേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ BJP തലയിലുള്ള 3 ഗവർണർമാരും കൂടിയാലോചിച്ച് വേണ്ട എന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് കേരള മുഖ്യന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ എത്തിച്ചേരുകയായിരുന്നു 3 ഗവർണർമാരും. ഈ അത്താഴ വിരുന്ന് തങ്ങളുടെ 16 അടിയന്തരത്തിലേക്കുള്ള വഴിയൊരുക്കലാകുമെന്ന് ആ പാവങ്ങൾ പേടിച്ചു കാണുന്നു. മുഖ്യമന്ത്രിയും ഭാര്യയും കൂടി ചേർന്നാണ് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ രാജ്ഭവനിലെത്തി അത്താഴ വിരുന്നിന് ക്ഷണിച്ചത് എന്ന് പറയപ്പെടുന്നു. ഗോവ ഗവർണർ ശ്രീധരൻ പിള്ളയെയും ബംഗാൾ ഗവർണർ TV ആനന്ദബോസിനെയും ക്ഷണിച്ചതും മുഖ്യമന്ത്രി തന്നെയായിരുന്നു അത്രേ. 27/4/4 ഞായറാഴ്ച ക്ലിഫ് ഹൌസിലേക്കായിരുന്നു ക്ഷണം. എന്നാൽ ഒരാഴ്ച മുമ്പ് തന്നെ 3 ഗവർണർമാരും തങ്ങൾക്ക് ഡിന്നറിൽ പങ്കെടുക്കാൻ ആവില്ലെന്ന് അറിയിപ്പ് നൽകി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എക്സാലോജിക്കും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ പെട്ടുഴലുമ്പോൾ മുഖ്യമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് സദ്യയുണ്ട് വരുമ്പോൾ മുഖ്യമന്ത്രി വല്ല സഹായവും ആവശ്യപ്പെട്ടാലോ എന്നവർ ഭയന്നിരിക്കണം. അത് വല്ലാത്ത പൊല്ലാപ്പായി മാറുമെന്ന തിരിച്ചറിവ് ആയിരിക്കാം അത്താഴ വിരുന്നിന് നിരസിക്കാനുള്ള കാരണമുണ്ടായിരിക്കുക. അതേസമയം വിരുന്നിനായി ഗോവ ഗവർണറെ വിളിച്ചില്ല എന്ന് രാജ്ഭവൻ പറയുകയും ചെയ്യുന്നു. എന്ത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കരുത് എന്ന അങ്കലാപ്പിലാണ് ജനം. ഇതിനു മുമ്പും BJP അല്പം സ്വാധീനമുണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം നമ്മുടെ മുഖ്യൻ ചെയ്തതാണ്. അന്ന് ധനമന്ത്രിയായ നമ്മുടെ നിർമ്മല സീതാരാമന് ബ്രേക്ക്ഫാസ്റ്റ് നൽകിയ ആ മണം ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ആളുകൾ ഈ പറഞ്ഞു കേൾക്കുന്നതെല്ലാം വിശ്വസിക്കുന്നത്.
എന്നാൽ നമ്മുടെ പ്രതിപക്ഷത്തിനാവട്ടെ ഇത്തിരി പോലും ദയയില്ല എന്ന് വേണം പറയാൻ. എന്തെല്ലാമാണ് അവർ പറഞ്ഞു നടക്കുന്നത്? മുഖ്യമന്ത്രിയുടെയും പുന്നാരമോളുടെയും വിവിധ കേസുകൾ ഒത്തുതീർക്കാനുള്ള ഒരു പാലമായിരുന്നത്രേ അത്താഴവിരുന്നെന്ന് അവർ പറയുന്നു. അതാണിപ്പോൾ തകർന്നു വീണതത്രേ. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖത്തടിച്ച പോലെ പറയുന്നത് ഇതൊക്കെ അടുത്ത ഇലക്ഷൻ കണ്ടിട്ടുള്ള തള്ളലാണെന്നാണ്. അടുത്ത അസംബ്ലി ഇലക്ഷനിൽ BJPയുമായുള്ള ഒരു ചില കൊടുക്കൽ വാങ്ങലുകൾ ഉറപ്പിക്കുന്നതിന്റെ ഭാഗമാണത്രേ ഈ അത്താഴ വിരുന്നും മറ്റും. ഒരു വട്ടം കൂടി കസേര ഉറപ്പിക്കാനുള്ള തത്രപ്പാട് ആണോ പിണറായി സഖാവേ? ഈ പറയുന്നതൊക്കെ ശരിയാണോ? എന്തിനാണ് നമുക്കിങ്ങനെ ചീഞ്ഞു നാറിയ കസേരകൾ?